നമുക്കെല്ലാം അറിയുന്നത് പോലെ വളരെ അസാധാരണനായൊരു Marpappa ആയിരുന്നു Pope Francis. Francis എന്ന പേര് അദ്ദേഹം സ്വീകരിച്ചത് ഫ്രാൻസിസ് ഓഫ് അസീസി എന്ന പന്ത്രണ്ട് പതിമൂന്ന് നൂറ്റാണ്ടുകളിലായിട്ട് പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ച ലോകപ്രശസ്തനായ ഒരു താരതമ്യമില്ലാത്ത ദിവ്യൻ എന്ന് ലോകം പ്രകീർത്തിക്കുന്ന ഒരു വ്യക്തിത്വം, പ്രകൃതിയോടും പക്ഷിമൃഗാദികളോടുമെല്ലാം ഇണങ്ങി ജീവിച്ച, ദരിദ്രമായ ചുറ്റുപാടിലെ ഒരു ക്രിസ്തുവിൻ്റെ ശിഷ്യൻ ജീവിക്കാവൂ എന്ന് ശഠിച്ച, ഇന്ത്യയിലെ ചില ബുദ്ധനെക്കുറിച്ചെല്ലാം കേട്ടിട്ടുണ്ട്, ഭിക്ഷയെടുത്തിട്ടാണ് ബുദ്ധൻ ജീവിച്ചതെന്ന്. അതുപോലെ ഭിക്ഷയെടുത്ത് ജീവിച്ച ഫ്രാൻസിസ് ഓഫ് അസീസി, ആ പേര് സ്വീകരിച്ച ആദ്യത്തെ മാർപ്പാപ്പയാണ് Francis Marpappa. അദ്ദേഹത്തിൻ്റെ സവിശേഷതയാണത്. കൂടുതൽ എന്തെങ്കിലും സംസാരിക്കേണ്ട ഒരു ഘട്ടമല്ല ഇത്. അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റ് പോപ്പ് എന്ന് വിളിച്ചും ചിലർ ആദരിക്കുകയും ചിലർ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു പുഞ്ചിരിയോടുകൂടിയാണ് തന്നെ കമ്മ്യൂണിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ചവരോട് പ്രതികരിച്ചത്. കത്തോലിക്ക സഭ പൊതുവിൽ അംഗീകരിക്കാതിരുന്ന ഭിന്ന ലൈംഗികതയുള്ള മനുഷ്യരെ, അവരും ദൈവ ദൈവസൃഷ്ടികളാണ്, അവരെ അകറ്റി നിർത്തിക്കൂടാ എന്ന് Francis Marpappa പറഞ്ഞത് ലോകം ശ്രദ്ധിക്കുകയുണ്ടായി. ദരിദ്രരുടെ പക്ഷത്തായിരുന്നു അദ്ദേഹം. ലോകത്താരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ നമ്മളും അതിന് ഉത്തരവാദികളാണ്, സമൂഹം അതിന് ഉത്തരവാദിത്വമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ വളരെ അസാധാരണനായ ഒരു മാർപ്പാപ്പയാണ് നമ്മൾ വിട്ടുപിരിഞ്ഞത്. ഇനിയിപ്പോൾ അവിടെ പുതിയ പാപ്പയെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം നടക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൂല്യങ്ങളെല്ലാം അത് ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളാണ്. അത് മുറുകെ പിടിക്കുന്ന ഒരു Marpappa Francis മാർപ്പാപ്പയുടെ പിൻഗാമിയായിട്ടുണ്ടാകുമോ എന്നാണ് ലോകം നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ചുരുക്കത്തിൽ പറയാൻ.
ഒ- ഒരു കാര്യം, അതായത് ഇന്ത്യയിലേക്ക് വരവ് അത് എല്ലാവരും ആഗ്രഹിച്ചിരുന്നു എന്ന് പറഞ്ഞല്ലോ. അത് വരവ് ഉണ്ടാകാതെ പോയത് ഏതെങ്കിലും രാഷ്ട്രീയ ഇടപെടലാണെന്ന് ക- കരുതുന്നുണ്ടോ? പ്രത്യേകിച്ച് ഡൽഹി ആർച്ച് ബിഷപ്പ് അടക്കം Francis Marpappa വിയോഗത്തിന് ശേഷം നടത്തിയൊരു കമന്റ് ആ വിധത്തിലാണ്.
അല്ല, ഈ സന്ദർഭത്തിൽ അത്തരം വിവാദ വിഷയങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അതിനെക്കുറിച്ച് പലതരത്തിലുള്ള വിവരങ്ങളുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഇന്ത്യയിൽ വരണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു എന്ന കാര്യം നമുക്കെല്ലാം അറിയാമായിരുന്നു. ഇപ്പോൾ ഇവിടെ പിന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രതിനിധിയായിട്ട് ഇവിടെയുള്ള ആളുകളുമായിട്ട് സംസാരിക്കുമ്പോൾ അവരും പറഞ്ഞു മാർപ്പാപ്പയ്ക്ക് ഇന്ത്യയിൽ വരണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു, പല കാരണങ്ങളും കൊണ്ട് നടന്നില്ല. എന്തുകൊണ്ട് നടന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ നമുക്ക് ഭാവിയിൽ വീണ്ടും ഒരുപക്ഷെ അവസരം കിട്ടും, അന്നേരം നമുക്ക് ചർച്ച ചെയ്യാം.
മറ്റൊരു മറ്റൊരു
വേറെ കാര്യങ്ങൾ ഇവിടെ വേറെ ഒരു കാര്യവും നമ്മൾ ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ആദരവ് കാണിക്കണം. മറ്റു കാര്യങ്ങൾ സംസാരിക്കാൻ നമുക്ക് വേറെ അവസരം കിട്ടും. അപ്പോൾ വളരെ നന്ദി.